ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കടന്നു വരൂ. ഗൈസ് അല്ല, എല്ലാ പ്രിയപ്പെട്ട ഭക്തജനങ്ങളും അല്ലാത്തവരും വെടിക്കെട്ടിനെ സ്നേഹിക്കുന്നവരും പൂരപ്രേമികളും എല്ലാവർക്കും മതസൗഹാർദ്ദം തുളുമ്പുന്ന തൃശ്ശൂർ പൂരം വെടിക്കെട്ട് സാമ്പിൾ വെടിക്കെട്ടിലേക്ക് സ്വാഗതം. ഇത്തവണ ഞായറാഴ്ച കൂടി ആയതുകൊണ്ടായിരിക്കണം പൂരത്തിന് സമാനമായ ജനപ്രളയമായിരുന്നു തൃശ്ശൂർ നഗരം മൊത്തം. നിൽക്കാൻ പോയിട്ട് സൂചി കുത്താൻ സ്ഥലമില്ലാത്ത, എപ്പോഴും പറയുന്നത് പോലെയല്ല, ജനങ്ങൾക്ക് തിങ്ങി ഞെരുങ്ങി മാത്രം പോകാൻ കഴിഞ്ഞ ഒരു സാമ്പിൾ വെടിക്കെട്ട്. അടുത്ത കാലത്തൊന്നും സാമ്പിൾ വെടിക്കെട്ടിന് ഇത്രയും തിരക്ക് അനുഭവിച്ചിട്ടില്ല. ഞായറാഴ്ച അവധി ദിവസം കൂടി ആയതുകൊണ്ടായിരിക്കാം ഇഷ്ടം പോലെ ജനങ്ങൾ, കുടുംബങ്ങൾ, ഫാമിലികൾ, യൂത്തന്മാർ എല്ലാവരും ഈ പൂര നഗരിയിലേക്ക് എത്തിക്കൊണ്ടിരുന്നു. സാമ്പിൾ വെടിക്കെട്ട് ആദ്യം തുടങ്ങിയത് തിരുവമ്പാടിയാണ്. പതിഞ്ഞ താളത്തിൽ തുടങ്ങിയ തിരുവമ്പാടിയുടെ വെടിക്കെട്ടൊന്ന് കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം, ദൂരെ ഒരു പൊട്ടുപോലെ തെക്കേ ഗോപുരനട മനോഹരമായി അലങ്കരിച്ച് മഴവിൽ പ്രഭയിൽ തെക്കേ ഗോപുരനട നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ നിന്ന് കാണാൻ കഴിയും. മുനിസിപ്പൽ സ്റ്റാൻഡ് പരിസരത്തു നിന്നുള്ള ദൃശ്യങ്ങളാണിത്. അതാ പാറമേക്കാവിൻ്റെ വെടിക്കെട്ട് തുടങ്ങി. ഇപ്രാവശ്യം തീർത്തും പാറമേക്കാവിൻ്റെ ഗംഭീരമായൊരു പ്രകടനം തന്നെയായിരുന്നു. സാമ്പിൾ വെടിക്കെട്ടിൻ്റെ ചരിത്രത്തിൽ തന്നെ രേഖപ്പെടുത്താവുന്ന ഒരു വെടിക്കെട്ടായിരുന്നു ഇത്തവണ പാറമേക്കാവ് കാഴ്ചവെച്ചത്. കാണാം.
എല്ലാം കഴിഞ്ഞ് പൂരം പ്രധാന വെടിക്കെട്ടിന് ഇരട്ടി ആവേശത്തോടെ വരാനുള്ള ജനങ്ങളുടെ മടക്കം.